നമ്മളുടെയൊക്കെ ഏറെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ മഹാനടൻ, മലയാളത്തിൽ മലയാള സിനിമയിലെ മഹാ മനസ്സുള്ള മനുഷ്യൻ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മമ്മൂക്കയെ ആ രോഗം കവർന്നെടുത്തിരിക്കുകയാണ്. നമ്മളൊക്കെ വാർത്തയറിഞ്ഞ് സത്യമാകല്ലേ എന്ന് ഒരുപാട് ആഗ്രഹിച്ച ആ കാര്യം ഇതാ സ്ഥിരീകരിച്ചിരിക്കുന്നു. നമ്മുടെ മമ്മൂക്കയ്ക്ക് ക്യാൻസറാണ്. അദ്ദേഹത്തിന് ആ രോഗം പിടിപെട്ടിരിക്കുന്നു. കുടലിലാണ് ക്യാൻസർ. ഇപ്പോൾ നിലവിൽ അദ്ദേഹം ചികിത്സയിലാണ്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ്. നമുക്കൊക്കെ ഏറെ മനസ്സിലാവുന്ന ഒരു കാര്യം, മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോൾ മമ്മൂക്കയെക്കുറിച്ച് പറയാൻ നമുക്ക് ഒരുപാട് നാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച്, അതിലുപരി മമ്മൂക്ക എന്ന മനുഷ്യനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പാവങ്ങൾക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ്. ആ മനുഷ്യന് നമുക്കറിയാം അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ എല്ലാവരും നമ്മൾ മലയാളികളും ലോകമൊക്കെ ആരോഗ്യകാര്യത്തിലും സൗന്ദര്യ കാര്യത്തിലുമൊക്കെ മാതൃകയാക്കണമെന്ന് പറയുന്ന മമ്മൂക്കയാണ്. അത്രയേറെ കൃത്യനിഷ്ഠയായ ആഹാരം, ലിമിറ്റഡ് ഫുഡ്, ഹെൽത്ത്, വ്യായാമം എല്ലാം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തെയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെയും സംരക്ഷിച്ചു പോകുന്ന മമ്മൂക്കയെ പോലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ കുടലിൽ ക്യാൻസർ വന്നെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലിയുടെ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ആഹാരത്തിൻ്റെയോ ലഹരി വസ്തുക്കളുടെ ഉപയോഗമോ അങ്ങനൊന്നും അല്ല. സ്വാഭാവികമായും പ്രായം കൊണ്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പനി പോലെ ക്യാൻസർ പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഒരു നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എഴുപത്തിനാല് വയസ്സ് പ്രായമായി. എഴുപത്തിനാല് വയസ്സിൻ്റെ പ്രായം നമുക്ക് അദ്ദേഹം ചെറുപ്പക്കാരനായിട്ട് ഇരുപത്തിയഞ്ചുകാരനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിൽ, നമുക്ക് തോന്നുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻബോൺ, അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവത്തിന് പ്രായമാറി ഏറുകയാണല്ലോ. സൗന്ദര്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആക്റ്റീവായ പ്രവർത്തനങ്ങൾ കൊണ്ടും അഭിനയം കൊണ്ടും ഒക്കെ നമുക്കെപ്പോഴും മമ്മൂക്ക ഇരുപത്തിയഞ്ച് വയസ്സാണ് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നമുക്കെല്ലാം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പുറത്ത് ഉള്ളതിനല്ല വയസ്സ്, അകത്തുള്ളതിനാണ് വയസ്സാകുന്നത്. അത് നമുക്ക് പുറത്തുള്ള സാധനത്തെ നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ പണം കൊണ്ട് അല്ലെങ്കിൽ സർജറികൾ കൊണ്ട് ആഹാരം കൊണ്ടൊക്കെ പിടിച്ചു നിർത്താൻ കഴിയും. പക്ഷേ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അവയവത്തെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അത് പ്രായമാകും തോറും അതിനും പ്രായമായിക്കൊണ്ടിരിക്കും. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ് മമ്മൂക്കയ്ക്ക് പിടിപെട്ടിരിക്കുന്നത്. നമുക്കൊക്കെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ആഗ്രഹിക്കാം അദ്ദേഹത്തിൻ്റെ അസുഖം മാറി എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയാണ്. മലയാളത്തിൽ മറ്റൊരു പകരം വയ്ക്കാൻ നടനില്ലാത്ത ഒരാളാണ്, പകരം വയ്ക്കാൻ ആളില്ലാത്ത മനുഷ്യനാണ്. തീർച്ചയായും മമ്മൂട്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു രോഗം നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. മമ്മൂട്ടിയെ പോലെ ഒരാൾക്ക് രോഗം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒന്ന് ആലോചിച്ചോണം, അത്രയേറെ അടുത്തെത്തിയിരിക്കുന്നു ക്യാൻസർ എന്ന് പറയുന്ന രോഗം. നമ്മളൊക്കെ ഇനി എത്ര ശ്രദ്ധിച്ചാലും വേറൊരു കാര്യമുണ്ട് കേട്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ചിലർ പറയാറുണ്ട് അദ്ദേഹത്തിന് വന്നല്ലോ, ഇത്രയും നല്ല പോലെ ജീവിക്കുന്ന, ഇത്രയും ക്ലിയർ ആയിട്ട് ആഹാരം കഴിച്ച് ക്ലിയർ സമയം എല്ലാം ക്ലിയർ ആയിട്ട് മുമ്പോട്ട് പോകുന്ന മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നല്ലോ. കൊച്ചിൻ ഹനീഫയ്ക്ക് അദ്ദേഹം മരണപ്പെട്ടത് ലിവർ സിറോസിസ് വന്നതുകൊണ്ടാണ്. അദ്ദേഹം ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ല ജീവിതത്തിൽ. അങ്ങനത്തെ മനുഷ്യനാണ് മനുഷ്യനാണ് കൊച്ചിൻ ഹനീഫയ്ക്ക. അദ്ദേഹത്തിന് മദ്യപാനികൾക്കുണ്ടാകുന്ന അസുഖം വന്നല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, രോഗമെന്ന് പറയുന്നത് ഒരു കാരണം കൊണ്ട് വരുന്നതല്ല. അത് ദൈവനിശ്ചയം പോലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ വരുന്നതാണ് രോഗമെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, കൊച്ചിൻ ഹനീഫയ്ക്ക് മദ്യപാനം മൂലം ഉണ്ടാകുന്ന ലിവർ സിറോസിസ്, അദ്ദേഹം ഒരിക്കലും മദ്യപിച്ചിട്ടില്ല. മമ്മൂക്കയ്ക്ക് ഇത്രയും നല്ലപോലെ ആഹാരം കഴിക്കുന്ന ഹെൽത്ത് നോക്കുന്ന മമ്മൂട്ടി മമ്മൂക്കയ്ക്ക് ക്യാൻസർ, കുടലിൽ ക്യാൻസർ. അപ്പോൾ രോഗമുണ്ടാവാൻ ഇതൊന്നുമല്ല കാരണം. അത് ഓരോ നമ്മുടെ സാഹചര്യം അനുസരിച്ച് ദൈവം തരുന്നത് തന്നെയാണ് രോഗവും രോഗം മാറ്റലും ഒക്കെ. തീർച്ചയായും ഈ പറയുന്ന പോലെ നമുക്ക് ആഗ്രഹിക്കാം മമ്മൂക്ക, നമുക്കറിയാം നമുക്ക് ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്ന, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഹൃദയം മാറ്റിവെച്ച, ഒരുപാട് പാവങ്ങൾക്ക് അത്താണിയായ ആശ്രയമായ ഒക്കെ ഒരു മനുഷ്യനാണ് മമ്മൂക്ക. മറ്റു നടന്മാരെ അപേക്ഷിച്ച് നമുക്ക് എടുത്തു പറയേണ്ട ഒരു പേര്. മലയാളത്തിൽ മഹാനടനെന്നും മഹാമനസ്സുള്ള മനുഷ്യനെന്നും പറയുമ്പോൾ is equal to Mammukka എന്നെഴുതാൻ ആരും മടിക്കില്ല. അതാണ് എൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അത്രയേറെ നല്ലൊരു മനുഷ്യനാണ് മമ്മൂക്ക. തീർച്ചയായും നമുക്കെല്ലാം ആത്മാർത്ഥതയോടെ ആശംസിക്കാം, അദ്ദേഹം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം അദ്ദേഹത്തിന്റെ രോഗം മാറാനും മലയാളത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരാനും ഒക്കെ. പ്രായമേറുകയാണ്. പ്രായം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു സംഭവമാണ് പ്രായം എന്ന് പറയുന്നത്. അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, ഹെൽത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് പുറത്ത് എന്ത് വേണമെങ്കിലും കാണിക്കും, പക്ഷേ നമ്മുടെ ഉള്ളിൽ ആ പ്രായത്തിന്റെ പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും അദ്ദേഹത്തിന് അപ്പോളോ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്, തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊരു സർജറി ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് മമ്മൂക്ക ഇപ്പോൾ ഉള്ളത്. ഈ റമദാൻ മാസം എന്ന് പറയുന്നത് നമുക്കെല്ലാം സന്തോഷിക്കേണ്ട ഒരു മാസമാണ്. തീർച്ചയായും ആ മാസത്തിൻ്റെയൊക്കെ ഒരു പുണ്യം കൊണ്ട് മമ്മൂക്ക എത്രയും പെട്ടെന്ന് അസുഖം മാറി തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി.